നമുക്കെല്ലാ മാസങ്ങളും റസൂലുള്ളാഹിനെ ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട മാസമാണ് എന്നതുകൊണ്ട് നമുക്കൊരു പ്രത്യേക മാസം റസൂലുള്ളാഹിക്ക് വേണ്ടി, അവരെ ബഹുമാനിക്കാൻ വേണ്ടി, അവരെ ആദരിക്കാൻ വേണ്ടി ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണത്തിലില്ല. അത് റസൂലുള്ളാഹിനെ അവഗണിക്കലായി പോകുമെന്ന് പേടിയുണ്ട്. അതിൻ്റെ അർത്ഥം ഈ രൂപത്തിൽ ചെയ്യുന്ന വിഭാഗം റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നില്ല എന്നല്ല. ഇവിടുത്തെ സൗദി അറേബ്യൻ പണ്ഡിതന്മാരും സൗദി അറേബ്യൻ മുഫ്തികളും എല്ലാം ഇവിടെ പറയാറുള്ളത് പോലെ ഞങ്ങൾക്കറിയാം, ഈ ജന്മദിനാഘോഷം കൊണ്ടാടുന്നു എന്ന പേരിൽ ആഘോഷിക്കുന്നവർക്ക് റസൂലിനോട് സ്നേഹമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ വെളുക്കാൻ തേച്ച് പാണ്ടാവാൻ പാടില്ല എന്നേ ഉള്ളൂ. സ്നേഹമുണ്ടെങ്കിലും ആ സ്നേഹം ഏത് രൂപത്തിലാണ് പ്രകടമാക്കേണ്ടത്? ഒരു മാസത്തിൽ മാത്രം പ്രകടമാക്കി പിന്നെ മറ്റുള്ള മാസങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധമില്ലാതെ, അല്ലെങ്കിൽ ആ പ്രകടമാക്കുമ്പോൾ തന്നെ റസൂലുള്ള കൽപ്പിക്കാത്ത രൂപത്തിൽ, സഹാബാക്കൾ ചെയ്യാത്ത രൂപത്തിൽ, താബിഈങ്ങൾ ചെയ്യാത്ത രൂപത്തിൽ, മദ്ഹബിൻ്റെ ഇമാമുകൾ പഠിപ്പിക്കാത്ത രൂപത്തിൽ ആണോ ചെയ്യേണ്ടത്? അവിടെയാണ് പ്രശ്നം. ഇവിടെയാണ് ബഹുഭൂരിപക്ഷം പരാജയപ്പെടുന്നത്. ബഹുഭൂരിപക്ഷം എവിടെ മുതൽ ഇത് ആരംഭിച്ചു എന്നതിലേക്ക് കണ്ണോടിക്കുന്നില്ല. എവിടെ മുതലാണ് ഈ ആഘോഷം ആരംഭിച്ചു? ആഘോഷിക്കാൻ പറ്റുന്ന ദിവസമാണോ റബീഉൽ അവ്വൽ മാസം? റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ ഏതാണ്? എന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ് അത്? റസൂലുള്ള മരിച്ച മാസമാണ്. അപ്പോഴോ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ദുഃഖിക്കേണ്ട മാസം അല്ലേ? അങ്ങനെ വലതും ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ദുഃഖമാസമാണ്. ദുഃഖമാസം എന്ന് പറയാം, സന്തോഷമാസമല്ല, ആഹ്ലാദിക്കേണ്ട മാസമല്ല. റസൂലുള്ള എന്ന് ജനിച്ചു എന്നതിന് തീയതി പറയുന്ന ഒരു പ്രൂഫും 100-100 പറയുന്നത് നമ്മുടെ മുമ്പിലില്ല. അഹ്ലുസുന്നത്ത് ജമാഅത്തിലെ നെടുന്തൂണുകളായ പണ്ഡിതന്മാരുടെ നിഗമനമാണത്. ചിലർ 12 എന്ന് പറഞ്ഞു, ചിലർ 9 എന്ന് പറഞ്ഞു, ചിലർ റമദാനിലാണെന്ന് പറഞ്ഞു, ചിലർ ഷാബാനിലാണെന്ന് പറഞ്ഞു, ചിലർ റബീഉൽ അവ്വൽ അല്ലേ അല്ല എന്ന് പറഞ്ഞു. പല ശൈലിയിലുള്ള അഭിപ്രായക്കാരാണ്. അതിന് ഞാൻ കാരണം പറഞ്ഞു. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന വേളയിൽ ഇവിടെ ഒരു മുസ്ലിമും ഇല്ല മക്കത്ത്. റസൂലുള്ള ജനിക്കുന്ന വേളയിൽ മക്കയിലവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ടൈമിനെ കുറിച്ച് ചരിത്രകാരന്മാര് ആമുൽ ഫീൽ എന്ന വർഷത്തിലാണ് ജനിച്ചത് എന്നതാണ്. പൊതുവിൽ അങ്ങനെയാണ്. ആമുൽ ഫീൽ എന്ന് പറഞ്ഞാൽ ഗജവത്സരം. ഗജവത്സരത്തിലാണ് ഉണ്ടായത്. കൃത്യമായിട്ടോ ഇങ്ങനെ അനൂഷർവാൻ രാജാവിൻ്റെ ആ കാലഘട്ടത്തോട് വിടവാങ്ങുന്ന ആ സന്ദർഭത്തിലാണ് എന്ന് ഇങ്ങനെ അടുപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചവരുണ്ട്. റസൂലുള്ള നമുക്ക് നന്നായി അടുപ്പിച്ചു തന്നു. എന്ത്? ഞാൻ തിങ്കളാഴ്ച ദിവസത്തിലാണ് എന്നെ ജനിച്ചത്. എപ്പോഴാണ്? തിങ്കളാഴ്ച ദിവസം. മാസം പറഞ്ഞോ? ഇല്ല. ദിവസം പറഞ്ഞോ? ഇല്ല.
ജനിച്ചത് തിങ്കളാഴ്ച ദിവസത്തിലാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായ ആ ദിവസത്തിൽ തന്നെയാണ് എൻ്റെ ജനനവും ഉണ്ടായിട്ടുള്ളത് എന്ന് പഠിപ്പിച്ചു എന്നല്ലാതെ, അതുകൊണ്ട് സ്നേഹത്തിൻ്റെ കടുപ്പം പറയുന്നവർക്ക് എന്തേ നോമ്പ് പിടിച്ചൂടെ എന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ചോദിക്കാം. പക്ഷേ മറുപടി ലഭിക്കൽ ഞങ്ങളെ തീറ്റാൻ കിട്ടും, തീറ്റ ഒഴിവാക്കാൻ കിട്ടൂല എന്നുള്ളതാണ്. പ്രവർത്തനം കുറിക്കുന്നത് അങ്ങനെയാണ്.